കരുണാനിധിയായ ദൈവമേ, ഈ വിശുദ്ധ നോമ്പുകാലത്ത് അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തുവരുന്നു. അങ്ങയുടെ സ്നേഹവും ദയയും പ്രതിഫലിക്കാനായി ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നുകൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വചനത്തിൽ ഞങ്ങളെ നിലനിർത്തണമേ. സത്യത്തിന്റെ വഴി തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ താൽപ്പര്യങ്ങൾക്കുപരി അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാനായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദീപങ്ങളാകുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ഇമ്പമുള്ള ജീവിതവും ഏറെ ധനം മാനങ്ങളും തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേ അടിയാർ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.